ആ, എൻ്റെ പേര് ഷാജഹാൻ എന്നാണ്. സംഭവം ഇന്നലെ ഒരു സാ- കാര്യം എൻ്റെ കാലിലെത്തിയായിരുന്നു. ഇതേപോലെ സിറ്റി ഷാറ പോലീസും പിന്നെ ഡി സി പി ആയിട്ട് പ- ഇതാക്കിയിട്ട് എൻ്റെ പേരിൽ ഇല്ലാത്ത കേസ് വെച്ച് എന്നെ പിടിക്കാനുള്ള ഒരു തീരുമാനമാണ്. പിടിച്ച് ഈ എം ഡി എം വെച്ച് റിമാൻഡ് ചെയ്യണം, എന്നൊരു ഗുണ്ടാക്ട് എടുക്കണം, കാപ്പ് എടുക്കണമെന്നാണ് തീരുമാനം. ഇങ്ങനെ ഈ ഇരുപത്തൊന്നാം തീയതി വീഡിയോ എടുക്കാൻ കാരണം എന്നെ എന്തെങ്കിലും പിടിക്കണമെങ്കിൽ ഞാൻ ഈ കേസ്, ഞാൻ എം ഡി എം കച്ചവടമോ കഞ്ചാവ് കച്ചവടമോ ഒന്നും എനിക്കില്ല. എനിക്ക് ആക്രി കച്ചവടമോ പിന്നെ വണ്ടി റെന്റ് കൊടുക്കണം ജോലി, വേറെ ഒരു പരിപാടിയിൽ ഒരു എട്ട് വർഷം കൊണ്ട് വേറെ പ്രത്യേകിച്ച് ക്യാഷും കാര്യം.
ഇവിടെ ലഹരി പിടിച്ചു, മറ്റേ പിടിച്ചു, കണ്ടവനൊക്കെ വെട്ടും കുത്തും കൊന്നിട്ടിട്ട് പരസ്പരം പകയായിട്ട് കിടന്നിട്ട് പരസ്പരം പാരയും വെച്ച് കിടന്ന് എത്ര നാളിങ്ങനെ ജീവൻ തള്ളി നീക്കും? ആ കണ്ണ് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം ഇയാളുടെ അഭിനയമാണ്. പത്തിരുപത് വയസ്സിലെ പ്രതിയെങ്ങാണ്ട് അയാൾ. അയാളൊരു കുമ്പസാരം നോക്കി, ഒരു കുറ്റബോധവും ഇല്ല, എന്നെ കൊടുക്കാൻ നോക്കി. മെയിനായിട്ട് ഇങ്ങനെയൊക്കെ ആയിരിക്കും ഈ കയ്യിൽ കണ്ണി. അതിന് ഗുണ്ടകളുടെയൊക്കെ ഒരു ജീവിതം ഒന്നും ഉണ്ടല്ലോ, അധികമൊന്നും ആയുസില്ല, ഓർത്തോളാം. പരസ്പരം പാരവെപ്പലല്ലേ, എപ്പോഴാണ് മരണം വാതിൽ പടിക്കലെത്തിയിരിക്കുന്നതെന്ന് കണ്ടോളൂ.